അധിനിവേശത്തിന് കീഴിൽ പ്രാദേശിക ഭാഷകൾക്ക് നേരിടേണ്ടി വരുന്ന അടിയാള പദവി ഇന്ത്യയിലും ആഫ്രിക്കയിലും ഒന്നാണ്. ഇതൊരു എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യമായതുകൊണ്ട് ഇതൊരു സാധാരണ കാര്യം, അത്ര വലിയ കാര്യം അല്ലാതിരിക്കുകയല്ല ചെയ്യുന്നത്, ഇതൊരു സാർവത്രിക കാര്യമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതായത് കൊളോണി കോളനി അടിമത്തത്തിന്റെ കീഴിലുള്ള ഇന്ത്യയിലെ ജനങ്ങൾക്കും ആഫ്രിക്കയിലെ ജനങ്ങൾക്കും അവരുടെ സ്വന്തം ഭാഷയ്ക്ക് ഒരു അടിയാള പദവിയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അതേക്കുറിച്ച് പി പവിത്രൻ എന്ന് പറഞ്ഞ കാലടിയിലെ അധ്യാപകനുണ്ട്, ഭാഷാ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ഒരു എഴുത്ത് ഞാൻ വായിക്കാം. ആഗോളവൽക്കരണത്തിന്റെ ഈ കാലത്ത് ദേശീയ പൗര പദവിക്ക് വേണ്ടിയുള്ള മൂന്നാം ലോകത്തെ ഒരു ഭാഷയുടെ സമരം മറ്റ് മൂന്നാം ലോക ഭാഷകളുടെ അതേ കാര്യത്തിലുള്ള സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ചിന്നു അച്ചബെയൊക്കെ പോലെ ഗൂഗിവാ ഈ ഗൂഗിവാ തിയോങ്കോ എന്നുള്ള പേര് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കാരണം ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് എന്റെ പുസ്തകത്തിൽ പഠിക്കാനുണ്ടായിരുന്നു വാക്കിന്റെ കൂടെരിയുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഗിഗുയു എന്ന് പറയുന്ന തങ്ങളുടെ ജന്മഭാഷയിൽ സംസാരിക്കുന്നതിന് ഫൈൻ അടയ്ക്കേണ്ടി വന്ന ഒരു വിദ്യാർത്ഥിയെ ഗൂഗിവ തിയോങ്കോ എന്ന് പറയുന്ന ഒരു കെനിയൻ എഴുത്തുകാരൻ ആ കൃതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. മറ്റ് ജനതകളുടെ സമാനമായ അനുഭവ മണ്ഡലങ്ങളിലേക്ക് എത്തിപ്പിടിച്ചുകൊണ്ട് മാത്രമേ അപകോളനീകരണത്തിന് ഒരു എതിർ സ്ഥലം ഭാവനാ മണ്ഡലത്തിൽ രൂപപ്പെടുകയുള്ളൂ. അതിന് സാധ്യമാകുന്ന സ്ഥാപനങ്ങൾ വളർന്നു വരേണ്ടത് അതുകൊണ്ട് തന്നെ അനിവാര്യവുമാണ്. മാതൃഭാഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് ദേശീയ അതിർത്തി കടന്ന് ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും തെക്കേ അമേരിക്കയിലെയും മാതൃഭാഷാ സമരങ്ങളുടെ ഭാഗമാണ് തങ്ങളുടെ സമരങ്ങളെന്ന് കാണാൻ കഴിയണം. അപ്പോ നാളെ നിങ്ങൾക്ക് കാര്യം അറിയാമെങ്കിലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കൊരു ഏതെങ്കിലും തരത്തിലൊരു അവഹേളനമോ ഒരു കുറച്ചിലോ ഒരു രണ്ടാം ബോധമോ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു കുറച്ചിലോ രണ്ടാം ബോധമൊന്നുമല്ല. ലോകത്തിലെ എല്ലാ ജനതയ്ക്കും, ലോകത്തിൽ ഭാഷയുടെ പേരിൽ അടിമത്തം നേരിടുന്ന എല്ലാവരും നേരിടുന്ന ഒരു സമാന അവസ്ഥയിലാണ് ഞാനും പങ്കെടുക്കേണ്ടത്. അതുകൊണ്ട് ഇതൊരു തരത്തിൽ എന്റെ ഭാഷ അഭിമാനത്തെ ഉയർത്തേണ്ട ഒരു കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ പ്രശ്നത്തെ മനസ്സിലാക്കാനായിട്ട്. പ്രാദേശികത ബോധത്തിൽ നിന്ന് മാത്രമല്ല, തുല്യതയിൽ അടിസ്ഥാനപ്പെടുത്തി അത്തരം ഒരു അന്താരാഷ്ട്ര ബോധത്തിൽ നിന്നും കൂടി വേണം ഭാഷയുടെ രാഷ്ട്രത്തെ ഇനി നോക്കിക്കാണാൻ. ആഗോളവൽക്കരണം ലക്ഷ്യമാക്കുന്നത് ഏകഭാഷാ ലോകമാണെങ്കിൽ അതിന് ബദലായ അന്താരാഷ്ട്രീയത ലക്ഷ്യമാക്കുന്നത് ബഹുഭാഷാ ലോകമാണ്. ഇത് തന്നെയാണ് ഫെബ്രുവരി ഇരുപത്തൊന്ന് ഈ വർഷം പ്രധാനപ്പെട്ട തീമായിട്ട് എടുക്കുന്നത്. അതായത് ബഹുഭാഷകളിൽ വിജ്ഞാനം ആർജിക്കുന്നത് സാധ്യമാകണം. എല്ലാവർക്കും അവർക്ക് ഏത് ഭാഷയാണോ കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ളത്, അത് ഗോത്രഭാഷയായിക്കോട്ടെ ഏതെങ്കിലും പ്രാദേശിക ഭാഷയായിക്കോട്ടെ, അതിലൂടെ തങ്ങൾക്ക് ആവശ്യമുള്ള അറിവ്, വിജ്ഞാനം, തൊഴിൽ, അങ്ങനെ അടിസ്ഥാന ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു കെൽപ്പ് ഉണ്ടായി വരണം എന്നുള്ളതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഫെബ്രുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആശയം. ഇതാണ്.